മതം എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഹമാസ് നേതാവിന്റെ മകൻ പറയുക, ഹസൻ, അദ്ദേഹം പറയുകയാണ്, എന്റെ വാപ്പ വളരെ ചെറിയ പ്രായത്തിലെ ജൂതന്മാരോടുള്ള വിരോധമാണ് നമ്മളോട് കുത്തിവെക്കുന്നതെല്ലാം. അഭയാർത്ഥി ക്യാമ്പുകളിൽ പോകുമ്പോഴേക്ക് ജൂതന്മാരെ ഇവരിട്ട് കിരാതമായ രൂപത്തിൽ പീഡിപ്പിക്കുന്നത് നേരെ കാണുന്നു. അപ്പൊ ഞാനൊരു മനുഷ്യനാണ്, എന്റെ മനസ്സ് വല്ലാതെ വിങ്ങുമായിരുന്നു. ഞാൻ എന്റെ പിതാവിനോട് ചോദിക്കുമായിരുന്നു, ഹസൻ യൂസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഹസൻ യൂസഫ് പറയാണ്, ഞാൻ എന്റെ പിതാവിനോട് ചോദിക്കുമായിരുന്നു, അവർ മനുഷ്യരല്ലേ, അവർക്ക് വേദനിക്കില്ലേ? അപ്പൊ എന്റെ പിതാവ് എന്നോട് പറയും, അവർ ജൂതന്മാരാണ്. ജൂതന്മാരെന്താ മനുഷ്യരല്ലേ? അവരെ ഈ രൂപത്തിലിട്ട് പീഡിപ്പിക്കാൻ ഇവരുടെ മതം ജനിച്ചതു മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. ആ മൊസാബ് ഹസൻ, മൊസാബ് ഹസൻ യൂസഫ്. അപ്പൊ ഈ ചെറിയ പ്രായത്തിലെ ഇവരുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നത് ഈ അന്യമത വിരുദ്ധതയും ക്രൂരതയും നിന്ദ്യതയും നികൃഷ്ടതയും ഒക്കെ തന്നെയാണ്. തന്നെയുമല്ല, രാജ്യവിരോധവും എമ്പാടും ഉണ്ടാകും. അതുകൊണ്ട് ഇന്ന് കൂടുതൽ ആളുകൾ അത് മനസ്സിലാക്കിയിട്ട് അത് ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുക. എന്താണെന്നറിയില്ല, അത് പോട്ടെ, നോക്കിക്കോ, സൗണ്ടല്ലേ?
ഒന്നും പോവാൻ വയ്യ എന്ന് കരുതി ഇത് സഹിച്ച് പോയിട്ടുണ്ട് വർഷത്തെക്കുറിച്ച്.
നമുക്ക് നോക്ക്, കഴിഞ്ഞ ദിവസം ഒരു സവാദ് ബസ്സിലിരുന്നു, ഒറ്റമുണ്ടിനകത്ത് എന്തോ ഇളകി എടുത്തു, സ്വയംഭോഗം ചെയ്തു. പെണ്ണൊരുത്തി അത് വീഡിയോയിൽ പകർത്തി. വേറൊരു ഉസ്താദും അതുപോലെ തന്നെ ട്രെയിനിനകത്തിരുന്ന് സ്വയംഭോഗം ചെയ്തു. ഇവരെന്ത് കൾച്ചറാണെന്നേ! അന്യമത വിരോധം മാത്രമല്ല, ഈ സംസ്കാര ശൂന്യരെ എന്ത് ചെയ്യണമെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. ജയിലിലിടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നികുതിപ്പണത്തിൽ കടന്ന് തിന്നുകൊഴുക്കും. എന്താ ചെയ്യേണ്ടത്? ഷൂട്ട് അറ്റ് സൈറ്റ് ഒന്നും പറയാൻ പറ്റുന്നില്ല. എങ്ങനെ ഇവർക്ക് വെളിവ് വരുമെന്ന ഒരു വാർത്ത കേട്ടോ
ഇതിനോടകം എത്ര പേർ ഇതിനൊന്നും പോവാൻ വയ്യ എന്ന് കരുതി ഇത് സഹിച്ച് പോയിട്ടുണ്ടാകും എന്നറിയാം.
അല്ലേ? എത്രയോ ആളുകൾ നമ്മളൊക്കെ നിരന്തരം ബസ്സിലൊക്കെ യാത്ര ചെയ്തിരുന്ന സമയത്ത് ഇങ്ങനെ തോണ്ടലുകളും അങ്ങനെ ഇവർക്ക് വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ട്. അങ്ങനെ സ്പർശനം സുഖം, ദൃശ്യം സുഖം, നയന സുഖം എന്നൊക്കെ പറയുന്നത് പോലെ. കാരണം ഇവര് വായിക്കുന്നതും പഠിക്കുന്നതും എഴുതുന്നതും ചിന്തിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇവര് നാളെ ചത്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതും ഒക്കെ കാമാർത്തി മൂത്ത ഒരു സ്വർഗമാണ്. അപ്പൊ പിന്നെ ഇവരോട് നമുക്കെങ്ങനെ കുറ്റം പറയാൻ പറ്റുക?
ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന നന്ദിതയുടെ കൂടെ ആയിരുന്നല്ലോ ഈ രണ്ട് ദിവസം, ഈ ആരോപണം ഉന്നയിച്ച് രണ്ട് ദിവസം ആ പെൺകുട്ടിയുടെ കൂടെ ആയിരുന്നു ഞങ്ങൾ. പിന്നീട് വന്ന പറഞ്ഞ രീതി ഇൻസ്റ്റഗ്രാം I ഡിയും പറഞ്ഞുകൊണ്ടാണോ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു യുവാവിനെതിരെ?
അപ്പോ യുവാവിനെതിരെ ആദ്യം നന്ദിത പറഞ്ഞ സമയത്ത് നന്ദിതയുടെ വേഷമായിരുന്നു ഇവർക്ക് പ്രശ്നം. സവാദ് ആദ്യം നന്ദിതയോടാണ് ഇത് കാണിച്ചത്. ആ പെൺകുട്ടി പ്രതികരിച്ചപ്പോൾ വീഡിയോ എവിടെ, വീഡിയോ എവിടെ എന്നാ ചോദിച്ചത്. രണ്ടാമത് സവാദ് വേറെ ഒരു പെണ്ണിനോട് കാണിച്ചപ്പോൾ കൃത്യമായിട്ട് ആ പെൺകുട്ടി വീഡിയോ എടുത്ത് പുറത്തിട്ടു.
വീഡിയോ എടുത്ത് പുറത്തിട്ടു. അപ്പൊ ഇവർക്ക് മറുപടി
അന്ന് ചെയ്തത് തെറ്റല്ലേ? അന്ന് ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റായതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ.
എന്ത് തെറ്റ്? എന്ത് തെറ്റ്? എന്ത് തെറ്റ്? നിങ്ങൾ ചെയ്തതല്ലേ തെറ്റ്? ഒരു മാനസിക രോഗിയെ പിന്തുണച്ചു, അയാൾ ചെയ്ത തെറ്റെന്താണ് എന്ന് തിരിച്ചറിഞ്ഞില്ല. അയാളെ മാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് ദാ വീണ്ടും പൊതു ഇടത്തിൽ ഇമാതിരി തെമ്മാടിത്തരം കാണിക്കാൻ നിങ്ങൾ പ്രോത്സാഹനം നൽകി. അതാണ് തെറ്റ്. ആ തെറ്റ് നിങ്ങൾ ഇപ്പോഴും തിരിച്ചറിയുന്നില്ല.
അതെ,
ഞാൻ ചോദിക്കട്ടെ, ഈ ഈ
ഞാൻ പറഞ്ഞില്ലേ, മാധ്യമങ്ങളൊക്കെ ഇപ്പൊ കുറച്ചൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുമ്പോൾ ഇവര് പബ്ലിക്കിൽ കമന്റ് രൂപത്തിൽ ചോദ്യങ്ങൾ ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, ആങ്കർ എന്താണ് അങ്ങനെ നമ്മളെടുത്ത് റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നു. അപ്പോൾ പബ്ലിക് ഇവരെ കുറിച്ച് മനസ്സിലാക്കും, ഇവർക്ക് വ്യൂവർഷിപ്പ് കുറയും, സബ്സ്ക്രിപ്ഷൻ കുറയും. അങ്ങനെ വരുമ്പോൾ ഇൻകത്തെ ബാധിക്കും. അതുകൊണ്ട് ഇവരും ഒരു പരിധി വരെയെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നുണ്ട്.
ഈ പതിനാലാം തീയതി എന്തുകൊണ്ടാണ് അന്ന് ഇതിന് ഈ ആരോപണം ഉന്നയിക്കുകയോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ലല്ലോ? എന്തുകൊണ്ടൊരു നടപടി ഉണ്ടായില്ല? ഇപ്പൊ ഈ ഇരുപത്തിയൊന്നിന് എന്തുകൊണ്ടാണ് ഇത് പൊങ്ങി വന്നത്? അതാണ് എന്റെ ചോദ്യം.
പരിപാടി നടത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിയ ആളെ പുറകെ പോയി ആ യുവതിയും ബസ് കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർ പിടിച്ചാണ് ആദ്യ സംഭവത്തിൽ പോലീസിനെ ഏൽപ്പിക്കുന്നത്. ഇത്തവണ കുറച്ചുകൂടി നിങ്ങളുടെയൊക്കെ പരിലാളനത്തിൽ കുറച്ചുകൂടി എക്സ്പെർട്ടൈസ് ആയി ഒളിവിൽ പോയിരിക്കുകയായിരുന്നു പോലീസ്. പിന്നെ കണ്ടെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്.
ഞാൻ പറയട്ടെ, ഇപ്പൊ സവാദ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാനതിനെ ന്യായീകരിക്കുകയോ അദ്ദേഹത്തിന് വെള്ളപൂശാൻ വേണ്ടി ഇറങ്ങുകയോ ചെയ്യില്ല. പക്ഷേ ഒരു വ്യക്തത ഇല്ലാത്തൊരു കേസിൽ വേറൊരു വേറൊരു ചാനലില് നമ്മുടെ ഞാനും കൂടി ആരാധിക്കുന്ന ഒരു റിപ്പോർട്ടർ അവിടെ ഒരു രാവിലെ ഒരു കാര്യം പറഞ്ഞു. എന്താണെന്ന് പറയുക, കാണിച്ചത് തൃശ്ശൂർ ബസ് സ്റ്റാൻഡും കാണിച്ചിട്ട് സവാദ് നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണെന്ന്. അദ്ദേഹം ബസ്സിന്റെ ബോർഡ് നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ബസ്സിന്റെ ബോർഡല്ലേ നോക്കത്തുള്ളൂ. അവിടെ വേറെ പെൺകുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അതൊന്നും നോക്കുന്നത് ഞാൻ കണ്ടില്ല. പിന്നെ ഈ ബസ്സിൽ, മലപ്പുറം ബസ്സിൽ കയറിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ള കാര്യം എനിക്ക് വ്യക്തതയില്ല. അതിനൊരു വ്യക്തത ഇതേവരെ പോലീസൊക്കെ പോലീസും തന്നിട്ടില്ല.
വ്യക്തതയുള്ള പെൺകുട്ടിയാണല്ലോ അവിടെ പോലീസിൽ പരാതി നൽകുകയും അത് കംപ്ലൈന്റ് ആയി രജിസ്റ്റർ ചെയ്യുകയും പോലീസ് നടപടിയെടുക്കുകയും ചെയ്തത്. ഞാനിപ്പോൾ അതിന്റെ വസ്തുത അന്വേഷിക്കാനോ കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്ന് തെളിയിക്കാനോ ഞാൻ താങ്കളോട് പറഞ്ഞില്ലല്ലോ. അതല്ലെങ്കിൽ താങ്കളുടെ ജോലി അതല്ലല്ലോ, അത് ചെയ്യാൻ നമുക്കിവിടെ വേറെ സംവിധാനമുണ്ടല്ലോ. നിങ്ങൾ ചെയ്ത അപരാധം എന്നത് ഇമാതിരി മനോരോഗികളെ പ്രോത്സാഹിപ്പിച്ചു പൊതു
ആ
അതാണ് ലൈംഗിക രോഗികളെ.
ഇടത്തിൽ എന്നതാണ്. ആ തെറ്റ് നിങ്ങൾ ഇനിയെങ്കിലും തിരുത്തുന്നുണ്ടോ? ഇമാതിരി പരിപാടികളുമായി ഇനിയെങ്കിലും വരാതിരിക്കുക. വന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല, ആരും സ്വാധീനിക്കാനൊന്നും പോകുന്നു എന്ന് വിചാരിച്ചിട്ടല്ല. ഇമാതിരി തെമ്മാടിത്തരം ജനാധിപത്യത്തിന്റെ അവകാശത്തിൽ നിന്നുകൊണ്ട് ഇനി ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമേ ചോദിച്ചുള്ളൂ.
അല്ല, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളുടെ സംഘടനയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങളത് ന്യായം എന്നുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു വ്യാജ പരാതിയെ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. അത് മാറ്റമൊന്നുമില്ല. വ്യാജ പരാതി അല്ല, ഇത് ജെന്യൂൻ കേസാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ശിക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കും ആ പെൺകുട്ടിക്ക്. അതിന് യാതൊരു മാറ്റവുമില്ല. ഇവിടെ ഒരു വ്യാജ പരാതിയോ വ്യാജ ആരോപണമായിട്ടോ ഒരു പെണ്ണിനെയും ഇവിടെ ഒരു ഫെമിനിസ്റ്റുകളെയും നമ്മളിവിടെ ഇനി കേരളത്തിൽ വാഴിക്കില്ല എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. അത് ശക്തമായിട്ട് തന്നെയാണ് പറയുന്നത്, അതിൽ യാതൊരു മാറ്റവുമില്ല.
ശരി, എന്തായാലും സവാദിന് നൽകിയ പിന്തുണയിൽ നിന്ന് പിന്നോട്ടില്ല മെൻസ് അസോസിയേഷൻ എന്ന് തന്നെയാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ സൂചിപ്പിക്കുന്നത്.
കാര്യം ഒരു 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 പെൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഫേമസ് ആകുവാൻ വേണ്ടിയിട്ട്.
മെൻസ് അസോസിയേഷൻ ബസ്സിനകത്തൊരു പെൺകുട്ടിയെ നോക്കി, സ്വയംഭോഗം ചെയ്ത പെണ്ണിന് ആണിനെ സവാദിനെ പൂമാലയിട്ട് സ്വീകരിച്ചു. നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇനിയും ആർക്കെങ്കിലും ആ രൂപത്തില് ആരെയെങ്കിലും നോക്കി തരുണീ മണികളുടെ കഴുത്തോ അതല്ലെങ്കിൽ കാലിന്റെ മുട്ടിന്റെ താഴ്ഭാഗമോ ഇനിയും കക്ഷത്തിന്റെ ഭാഗമോ എന്തെങ്കിലും കാണുന്നെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ സ്വയംഭോഗം ചെയ്തോളൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹന സമ്മാനം നൽകി. അതുകൊണ്ട് സവാദിന് നല്ല രൂപത്തിൽ അതൊരു പ്രചോദനമായി. പിന്നീട് സവാദ് ഒരിക്കൽ കൂടി അത് ചെയ്യാൻ തീരുമാനിച്ചു. കുഴപ്പമുണ്ടോ? ഒരു മതവും ഒരു മതകിതാബും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ചെറുതാണോ? നോക്കിയ ആളുകൾക്ക് മനസ്സിലായിട്ടേ ഒരു നല്ലൊരു ട്രോളം നോക്കിയേ,
മദ്യപ്പുഴയൊക്കെ ഉള്ളതാ, പക്ഷെ ഒഴിച്ചടിക്കാൻ വെള്ളമില്ല. പിന്നുള്ളത് പാൽപ്പുഴയാ. പാലൊഴിച്ചടിച്ചു, ഒരുത്തൻ അവിടെ വാള് വെച്ച് കിടപ്പുണ്ട്. ഇനി ഇത് എന്റെ തലയിലാവും.
എങ്ങനെയുണ്ട്? ജനങ്ങൾക്ക് ബോധം വെച്ചെന്നേ മദ്യപ്പുഴയുണ്ട്, പക്ഷെ ആ മദ്യത്തിന് ലഹരി ഇല്ലെന്നാ പറയുന്നേ. അതെങ്ങനെ ശരിയാകും? സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള, ഞാൻ കഴിക്കില്ല കേട്ടോ, എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ടൊന്നും. മദ്യം കഴിക്കുന്നത് തന്നെ കിക്കാകാനാണ്. എന്നാ പിന്നെ നാരങ്ങാവെള്ളം കൊടുത്താ പോരായിരുന്നോ? ഏ നാരങ്ങാവെള്ളം കൊടുത്താ മതിയായിരുന്നല്ലോ. മുസ്ലിം ലീഗിന്റെ പുതിയ ഒരു,
രാത്രി മുഖം മൂടി ധരിച്ച് ജനലമ്പി അഴിച്ച് ഓടുകൾ ഇളക്കി അതിലൂടെ വീട്ടിൽ കയറൽ റിസ്ക്കുള്ള പണിയല്ലേ. ഓരോ വീട്ടിലും കക്കാൻ കയറുമ്പം എന്തരാഹ്ലാദം, കട്ട മുതൽ വിറ്റ് തീരുമ്പോ എന്തരാശ്വാസം. പോലീസ് സമ്മതം തന്നാട്ടെ, ഞങ്ങള് കട്ട മുതലും കൊണ്ട് പോയിക്കോട്ടെ. രാത്രി മുഖം മൂടി ധരിച്ച്.
ഞാൻ പറഞ്ഞില്ലേ, ആളുകൾക്ക് കുറച്ചൊക്കെ ഒരു ബോധം വെച്ചു. ഇപ്പൊ മുമ്പൊക്കെ ഇപ്പോ നമ്മുടെ ലൈവില് ഇത്രയുമായിരുന്നു തെറിവിളി, ഇങ്ങനെയായിരുന്നു അവരുടെ റെസ്പോൺസ്. പൂരത്തെറിവിളിയും തന്തയ്ക്കു വിളിയും അതുപോലെ കൊലവിളിയുമായിരുന്നില്ലേ? ഒരു പരിധി വരെ അതിനൊക്കെ ഒരു ശമനമുണ്ടായില്ലേ? എന്താ കാരണം? എന്താ കാരണം? ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. കുറച്ച് മുറിയന്മാരും മദ്രസ പൊട്ടന്മാരും മാത്രം ചിന്തിക്കാതെ ഞങ്ങളുടെ മതത്തെ പറയുന്നു, ഞങ്ങളുടെ നബിയെ പറയുന്നു, ഞങ്ങളുടെ ഇസ്ലാമിനെ പറയുന്നു എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ ചിന്തിക്കുന്ന ജനസമൂഹം വർദ്ധിച്ചു വരുവാണിപ്പോ.